നില ജനിച്ചത് ഏത് വർഷമാണ്? അവിടെ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ തന്നെ ആൻസർ പറഞ്ഞു. വാ, വന്നോ വന്നോ. ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കൈയൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നു. Let me hear your answer. നില ജനിച്ചത് ഏത് വർഷമാണ്? ഇപ്പൊ ഏകദേശം നിലയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് നമുക്കറിയാലോ. ഒന്ന് ബാക്കോട്ട് ചിന്തിച്ചേ.
Two thousand twenty one March twenty.
Oh my God, I just
പറയാൻ കാരണമുണ്ട്. എൻ്റെ മോള് ഫസ്റ്റ് മോള് വന്നിട്ട് February eight two thousand twenty one ആണ്. അപ്പം ഞാൻ പേളി ചേച്ചിയുടെ ഏതാണ് റെഫറൻസ് ചെയ്യുന്നത്, ഡ്രസ്സായാലും എന്തെങ്കിലും ആണെങ്കിലും ആദ്യം നില എന്ത് നിലയുടെ ബർത്ത്ഡേക്ക് എങ്ങനെയാണ് അതിങ്ങനെ റെഫറൻസ് ചെയ്യാറുണ്ട്. സെക്കൻഡിൽ നമ്മൾ ഒരേയാണ് നിതായ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ, എൻ്റെതും ട്വൻറ്റി ട്വൻറ്റി ഫോർ ആണ് മോളത്. നമ്മുടെ മാരേജ് ടൂ തൗസൻഡ് നയൻറ്റീൻ, എൻ്റെതും ടൂ തൗസൻഡ് നയൻറ്റീൻ. അപ്പം പേളി ചേച്ചി സെക്കൻഡ് പ്രഗ്നൻസി ആയപ്പോൾ എല്ലാവരും ചോദിച്ചു, പേളി ആയിട്ടുണ്ട് അടുത്ത നീ ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ചേച്ചിക്കും ഗേൾ. അപ്പം എല്ലാവരും പറഞ്ഞു നിനക്കും ഗേൾ ആവാനാണ് ചാൻസ്, പേളി ചേച്ചിക്കും ഗേൾ ആയിട്ട്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
സത്യം പറ, നിങ്ങളത് പ്ലാൻ ചെയ്ത് ചെയ്തല്ലേ?
നമുക്ക് നമുക്ക് വിന്നറിനെ കിട്ടിക്കഴിഞ്ഞു. ഇതിലും കൂടുതൽ ഒരു ഫാൻ ഉണ്ടാവാൻ വേണ്ടി
ഹോളിലെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ചേച്ചി ഹോളി.
ഇത് கொஞ்சம் ഓവറാ தெரியலே. പക്ഷെ അടിപൊളി മോളെ. I I think that's beautiful. എന്തായാലും ഞാൻ ഇനി അടുത്ത തവണ ആകുമ്പോൾ ഞാൻ അറിയിക്കാം.
How sweet. Indeed, Pearle മാണിയുടെ ഒരു ബിഗ് ഫാൻ തന്നെയാണ്. Wonderful moments. Thank you so much. Okay, ഇനി അടുത്തത് നമുക്കറിയാം പേർളി ആങ്കർ മാത്രമല്ല നല്ലൊരു ആക്ട്രസും കൂടിയാണ്. കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യം അഭിനയിച്ച സിനിമ ഏതാണ്? പോരട്ടെ, come on. ആദ്യം അഭിനയിച്ച സിനിമ. Yes, come on, come on. കുറേ ഉണ്ട്. ആദ്യത്തേത് പറയണം. നല്ല മൂവിയാണ്, നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു മൂവിയാണ്. എനിക്കൊന്ന് പേർളിയുടെ റിയൽ ലൈഫ് ക്യാരക്ടറായിട്ട് കുറച്ച് കണക്ഷൻ ഉള്ളൊരു റോളാണത്. അത് വലിയ ക്ലൂ ആട്ടോ. കമോൺ, പറഞ്ഞു പറഞ്ഞേ. പ്രേതമോ? അല്ല, ക്ലൂ വേണോ ഇനി? പേളി കൊടുത്തോ, ഒരു ക്ലൂ കൊടുത്തോ.
ദുൽഖർ.
ഭയങ്കര എളുപ്പമായി പോയി. ഏതാ മോനെ പറ. ഏ, ഏ, ഉസ്താദ് ഹോട്ടലിലെ പേളിയുടെ ക്യാരക്ടർ ഏതാ?
ഉസ്താദ് ഹോട്ടൽ. ഞാൻ പെണ്ണ് കാണാൻ വരുന്നല്ലേ?
പേളി അല്ല.
അതല്ല, അതല്ല.
ഓക്കെ, എല്ലാവരും ഓരോ ഉത്തരം പറഞ്ഞു. ദുൽഖർ ആണ്.
പച്ചക്കടൽ ചുമന്നത്.
ആണോ? Yes, that is the right answer.
Correct.
Neelakasham, Neelakasham Pachakadal Chuvanna Bhoomi. Okay, Pearle ഒരു ഹിന്ദി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. One of my personal favourites. അതേതാണ് ആ സിനിമ? ഏതാ ഏതാ? ഉറക്കെ പറഞ്ഞേ. Ludo. Yes, Ludo is the movie. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ആ പേർളി എപ്പോഴും പറയുന്ന കുറച്ച് ഫ്രേസസ് ഉണ്ട്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് ഫ്രേസസ് ഒന്ന് പറയോ? ലൈക്ക് പോസിറ്റിവിറ്റി ഭയങ്കര സ്പ്രെഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഫ്രേസസ് ഉണ്ട് എപ്പോഴും പറയുന്നത്. ഒന്ന് പറയോ? Related to love, light and all. ആർക്കെങ്കിലും അറിയോ? Let me see. Smile related.
ഒന്ന് ആലോചിച്ചേ, കിട്ടുന്നില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ഓപ്ഷൻസ് തരാം. ലിവ് ലൈഫ് ലവ് ലൈഫ് അതാണോ? ബി ഫിയേഴ്സ് ബി ഫാബുലസ് അതാണോ? സ്മൈൽ മോർ വറി ലെസ്? ഇതിൽ ഏതാണ് കൂടുതലും പേർളി റിപ്പീറ്റ് ചെയ്യുന്ന ഫ്രേസ്? തേർഡ് വൺ. അതെങ്ങനെയാ? സ്മൈൽ മോർ വറി ലെസ് ആണോ? So Pearle, can you please say?
ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്ന കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്നാണ്. ഞാൻ വിചാരിച്ചു അത് ഓപ്ഷൻ ഉണ്ടാവും.
അല്ല, അത് കുറച്ച് പോസിറ്റിവിറ്റി നമ്മൾ കൊണ്ടുവരാൻ നോക്കിയതാ.
അല്ല, അത് പറഞ്ഞ എല്ലാവരും ചിരിച്ചോളൂ. സ്മൈൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചിരിക്കില്ല.
ചിരിക്കില്ല.
കുട്ടിമാമ ഞാൻ ഞെട്ടി പറഞ്ഞാൽ അവർ ചിരിക്കും.
ബുദ്ധി ബുദ്ധി സെയിം എഫക്റ്റ് ആണല്ലോ. All right, so I hope all of you enjoy the session. ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഒരാളെ നമുക്ക് കിട്ടിയില്ല, എല്ലാവരും ഡെഫിനറ്റ്ലി
I think എല്ലാവരും വിന്നേഴ്സ് ആണ്. സോ ബിഗ്. പക്ഷെ ആ പ്രഗ്നന്റ് ആയ കുട്ടീനെ എനിക്ക് പിടിക്കണം. ആ കുട്ടീനെയാണ് എനിക്ക് തോന്നുന്നത് വിന്നറായിട്ട്.
കണ്ടില്ലേ? നമ്പർ വാങ്ങിച്ചോ പ്ലീസ്. എന്തായാലും ഇൻഫോം ചെയ്ത് പെട്ടെന്ന്.
ആപ്പ് ഫ്രീ ആയിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്യാൻ കൊടുക്കണം കേട്ടോ.
How sweet. Okay. So ഇനി I think we can move on to our next session. നമ്മുടെ സ്റ്റേജ് റെഡി ആണ്. Moving on to a live show of Fit Talk. So നമ്മുടെ ഫൗണ്ടേഴ്സിനെ ഗസ്റ്റ് ആയ പേർളി മാണിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. So Fitree team.